एक मिनट, एक मिनट। बोलो।
ഡൽഹി ഛത്തർപൂരിലെ ജലബോർഡിന്റെ ഓഫീസിലേക്ക് നടത്തിയ മാർച്ചാണ് സംഘർഷമുണ്ടായത്. മുൻ MP Ramesh ബിധുരിയുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രതിഷേധ മാർച്ചിനിടയിലാണ് ജനൽ ചില്ലുകൾ തകർത്തത്. ചൂട് കൂടുന്തോറും കുടിവെള്ള വിതരണവും ഡൽഹിയിൽ താളം തെറ്റി. MP Bansuri സ്വരാജിന്റെ നേതൃത്വത്തിലാണ് കെജ്രിവാളിന്റെ കോലം കത്തിച്ച് BJP പ്രവർത്തകർ പ്രതിഷേധിച്ചത്. ഇന്നലെ കോൺഗ്രസിന്റെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. എന്നാൽ ഹരിയാന സർക്കാർ മതിയായ വെള്ളം വിട്ടുതരാത്തത് പ്രശ്നം വഷളാക്കുന്നെന്നും വിഷയത്തിലുടൻ കേന്ദ്രം ഇടപെടണമെന്നുമാണ് ആം ആദ്മി പാർട്ടിയുടെ ആവശ്യം. പ്രശ്നം രൂക്ഷമാക്കാനായി നഗരത്തിലേക്ക് എത്തുന്ന പൈപ്പുകൾ പലയിടത്തും തകർക്കാനുള്ള ശ്രമം നടന്നെന്ന് മന്ത്രി അതിഷി മെർലേന ആരോപിച്ചു. കുടിവെള്ളം കൃത്യമായി കിട്ടാത്തതിൽ പരാതിപ്പെട്ടിട്ടും നടപടിയായില്ല. കുട്ടികൾ പോലും തെരുവിലിറങ്ങേണ്ടി വരുന്നുവെന്നാണ് നാട്ടുകാരുടെ ആരോപണം. National desk, Zee Malayalam news. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.